നമുക്ക് ഏറ്റവും കൂടുതൽ ഭയം, മനുഷ്യർക്ക് ഭയമുള്ളത് പാമ്പിനെയാണ്. ഇപ്പം നമുക്ക് ചൂട് കൂടുതലാണ്, ഇനി അങ്ങോട്ട് മഴ തുടങ്ങാൻ പോകുന്നു. മഴക്കാലത്ത് പാമ്പ് പുറത്തിറങ്ങും. ഈ പാമ്പിനെ എങ്ങനെയാണ്, പാമ്പുകൾ പുറത്തിറങ്ങുമ്പം ആളുകൾ എങ്ങനെ അതിനെ, അവർക്ക് ആളുകൾക്കൊരു ഇപ്പോഴും കൺഫ്യൂഷനുണ്ട്, പാമ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. സാറിന് നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പാമ്പുകൾ പുരാതന കാലം മുതൽ തന്നെ മനുഷ്യന് മാത്രമല്ല എല്ലാ ജീവികൾക്കും ഭയമുള്ള ഒരു ജീവിയാണ് പാമ്പ്. അതിന് വിഷമുള്ളത് കൊണ്ട് തന്നെ.
ഉം.
പിന്നെ ഈ നമ്മൾ ഈ റീസെൻ്റ് ആയിട്ട് തന്നെ ഉത്തരാവധ കേസ് അതൊക്കെ വന്നപ്പോൾ പാമ്പിനെ ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കാമെന്നൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങൾ വരെ നടന്നതാണ്.
ഉം. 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 ഉം.
നമുക്ക് നോക്കുകയാണെങ്കിൽ പാമ്പ് ഇന്ത്യയിൽ ഒരു 300-ന് മേല് സ്പീഷീസ് പാമ്പുകളുണ്ട്.
ഉം. ഉം.
KERALA ത്തിൽ വരികയാണെങ്കിൽ ഏതാണ്ട് 130ഓളം എണ്ണമുണ്ട്.
ഉം.
ഇതിൽ ഭാഗ്യവശാൽ അല്ലെങ്കിൽ ഒരു 10 എണ്ണത്തില് താഴെ മാത്രമേ വിഷപ്പാമ്പുകളുള്ളൂ.
ഉം. ഉം.
അതിൽ തന്നെ ഏതാണ്ട് പകുതി, അതായത് 5 അല്ലെങ്കിൽ 6ഓളം തന്നെ കടൽ പാമ്പുകളാണ്.
ഉം. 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 ആ.
പിന്നെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള വിഷപ്പാമ്പുകളെന്ന് നമ്മൾ പറയുന്ന അതിനെ ശരിക്ക് ഈ ഇതിൽ ബിഗ് ഫോർ എന്നാണ് പറയുന്നത്.
ഉം.
ഏറ്റവും കൂടുതൽ മനുഷ്യനിലുള്ള അറ്റാക്സ് അല്ലെങ്കിൽ മനുഷ്യനെ കൊത്തുന്നത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബിഗ് ഫോർ 4 പാമ്പുകളാണ്.
ഉം. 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 ഉം.
ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂർഖൻ,
ഉം. ഉം.
നമ്മുടെ ഇന്ത്യൻ സ്പെക്ടക്കിൾഡ് കോബ്ര എന്ന് പറയും.
ഉം.
രണ്ടാമതായിട്ട് ക്രൈറ്റ് അല്ലെങ്കിൽ ശംഖുവരയൻ, വെള്ളിക്കെട്ടൻ എന്നൊക്കെ പറയുന്നതാണ് കോമൺ ക്രൈറ്റ്.
ഉം. ഉം.
പിന്നെയുള്ളത് റസൽസ് വൈപ്പർ അല്ലെങ്കിൽ അണലി എന്ന് പറഞ്ഞ പാമ്പാണ്.
ഉം.
അത് കഴിഞ്ഞുള്ളത് ഈ ചുരുട്ടമണ്ഡലി എന്ന് പറയുന്ന സോ സ്കെയിൽഡ് വൈപ്പർ എന്ന് പറയുന്ന പാമ്പാണ്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ ഡെത്ത്സ് അല്ലെങ്കിൽ മരണവും ഈ 4 പാമ്പുകൾ കാരണമാണ് ഉണ്ടാകുന്നത്.
ഉം.
അപ്പൊ ഇതിൽ തന്നെ ഞാൻ പിന്നെ കൂടുതൽ സയന്റിഫിക് ആയിട്ട് പോകുന്നില്ല, എന്നാലും പാമ്പിന്റെ വിഷങ്ങൾ രണ്ട് വിഷം തന്നെ രണ്ട് തരത്തിലുണ്ട്.
ഉം.
ഹീമോടോക്സിക്കും ഈ അണലി അല്ലെങ്കിൽ ഈ ചുരുട്ടമണ്ഡലിയൊക്കെ അതിനെ ഡയറക്റ്റ് നമ്മുടെ രക്തത്തെയാണ് അതിന്റെ വിഷം ബാധിക്കുന്നത്.
ഉം. ഉം. ബാധിക്കുന്നു.
അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് പ്രൊഫ്യൂസ് ആയിട്ട് ബ്ലീഡ് ചെയ്യും.
ഉം.
മറ്റേ അതേസമയം മൂർഖനോ ശംഖുവരേനോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ന്യൂറോടോക്സിക് ആണ്, നാഡീവ്യൂഹങ്ങളെയാണ്, റെസ്പിറേറ്ററി ഓർഗൻസിനെയൊക്കെയാണ് അത് ബാധിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ എന്തായാലും പാമ്പുകൾ ഇനി ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട്.
ഉം. ഉം.
ശരിക്ക് ഒറിജിനലി ഏറ്റവും വലിയ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട് ഉള്ളത് മനുഷ്യനും പാമ്പും തമ്മിലാണ്.
ഉം.
അത് പുരാതന കാലം മുതലുള്ളതാണ്.
പണ്ട് മുതലേ ഉണ്ട്.
നമ്മളിപ്പോ അക്സെപ്റ്റഡ് ആണ് ഓൾമോസ്റ്റ്.
ഉം. ഉം.
കാരണം നമ്മൾ ഓരോ വർഷത്തെയും നമ്മളുടെ മനുഷ്യന്റെ മരണനിരക്ക് വന്യജീവി ആക്രമണം കാരണം നിങ്ങൾക്കറിയാലോ, പാമ്പെന്ന് പറഞ്ഞ ഒരു പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് ആണ്.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കാട്ടിനകത്ത് വെച്ച് കടിയേറ്റ് മരിക്കുകയാണെങ്കിൽ നമ്മൾ 10 ലക്ഷം രൂപ കൊടുക്കാറുണ്ട്. പുറത്താണെങ്കിൽ 2 ലക്ഷം രൂപ കൊടുക്കാറുണ്ട് കാട്ടിന് പുറത്താണെങ്കിൽ.
സാറേ, അപ്പോൾ നമ്മൾ ഈ നഷ്ടപരിഹാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതേ സമയത്ത് ജനങ്ങൾക്ക് എനിക്ക് തോന്നുന്നു പണ്ട് ഇല്ലാത്ത തരത്തിലുള്ള ഒരു അവയർനെസ് ഇക്കാര്യത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. വനം വകുപ്പ് കൃത്യമായി ഒരു ബോധവൽക്കരണമൊക്കെ നടത്താറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ പാമ്പിൻ്റെ ആ ഒരു സമയം വരുമ്പോൾ, പാമ്പ് പുറത്തിറങ്ങുന്ന സമയം വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്കും പരിസരത്തേക്കും പാമ്പെത്താതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലാണ് നമ്മുടെ ആളുകൾ എടുക്കേണ്ടത്?
തീർച്ചയായിട്ടും നമ്മളത് കോമൺ നമുക്കൊക്കെ അറിയാമെന്നുള്ള വിഷയം തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഇനി മഴയാണ്, ഇപ്പോൾ പലപ്പോഴും പാമ്പ് പുറത്തോട്ടിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളതിൽ കുറച്ച് ഒന്ന് രണ്ട് പോയിന്റ്സ് നമുക്ക് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാലോ, പാമ്പിനെ വൃത്തിയും വെടിപ്പുമുള്ള പരിസരത്ത് സാധാരണ പാമ്പ് വരത്തില്ല.
വരത്തില്ല.
അതുകൊണ്ട് തന്നെ നമ്മളുടെ കെട്ടിടങ്ങൾ, സ്കൂളാവട്ടെ, ഓഫീസാകട്ടെ, അല്ലെങ്കിൽ വീടാകട്ടെ, ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ ചുറ്റും പരിസരവും വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത്, ഈ ആഹാര വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഫുഡിന്റെ വേസ്റ്റൊക്കെ സംസ്കരിക്കുന്നതിൽ നമ്മളൊന്ന് ശ്രദ്ധ വയ്ക്കണം. കാരണം അല്ലാതെ നമ്മൾ വലിച്ചെറിയുമ്പോൾ ഡയറക്റ്റ്ലി പാമ്പുമായിട്ട് ബന്ധമില്ല, പക്ഷേ എലികളുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ എലിയെ ഫീഡ് ചെയ്യാനായിട്ട് പാമ്പ് വരാൻ വഴിയുണ്ട്.
പാമ്പ് വരും.
പിന്നെ നമുക്കറിയാം, വീടിന്റെ പരിസരങ്ങളിലൊക്കെ പലപ്പോഴും ഈ ഓട്, ഇഷ്ടിക, അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് മെറ്റീരിയൽസ്, പാറ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ട് കൂട്ടിയിടാറുണ്ട് അല്ലേ? അപ്പൊ അവിടെ അതൊക്കെ ശരിക്കും പാമ്പിന്റെ ഹൈഡ് ഔട്ട്സ് ആണ്, വേണമെങ്കിൽ അതിന് ഒളിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മളുടെ കൊച്ചു കുട്ടികളൊക്കെ ചെന്ന് പെരുമാറുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഈവൻ നമ്മളുടെ ഈ തട്ടുമ്പുറങ്ങളിൽ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഈ തേങ്ങാപ്പുരകളൊക്കെ ഉണ്ടല്ലോ, തേങ്ങയെല്ലാം കൂട്ടിയിട്ടേക്കുന്ന അവിടെ വെളിച്ചവും കുറവായിരിക്കും. അപ്പൊ ഈ തേങ്ങയുടെ ഇടയിലൊക്കെ പോയി നമ്മൾ തേങ്ങ സെലക്ട് ചെയ്യാനോ എടുക്കാനോ ഒക്കെ പോകുമ്പോൾ വെളിച്ചം കമ്പൽസറി ഉണ്ടാവണം. പുറത്ത് രാത്രി നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ പോലും കയ്യിൽ വെളിച്ചം ഉണ്ടാവണം.
വെളിച്ചമുണ്ടാകും.
മുറ്റവും പരിസരവും ഒക്കെ നമ്മൾ വെളിച്ചം എന്താണ് ലൈറ്റ്സ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പാമ്പിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ മുഖ്യമായിട്ടും വെളിയിലോട്ടുള്ള വാതിലും ബാക്കിലോട്ടുള്ള വാതിലും അതിന്റെ കീഴിൽ ഉള്ള സ്പേസ് അത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും വെച്ച് അടയ്ക്കുകയോ മറ്റോ ചെയ്തില്ലെങ്കിൽ ആ സ്ഥലത്ത് പാമ്പിന് ചെറിയ സ്ഥലം മതിയല്ലോ, അതിലൂടെ കയറി വരാനുള്ള സാധ്യതയുണ്ട്.
മതി മതി മതി. ആ.
പിന്നെ പലപ്പോഴും പലരും എന്താണ് മിക്കവാറും എല്ലാ വീട്ടിലും പെറ്റ്സ്, താങ്കളും പറഞ്ഞു താങ്കളുടെ വീട്ടിൽ പൂച്ച, അപ്പൊ ഈ പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും ഒക്കെ ചിലപ്പോൾ വെളിയിൽ പോയിട്ട് പാമ്പിനെ കാണുമ്പോൾ നോർമലി അത് പെറ്റ്സിനും പേടിയാണ് പാമ്പിനെ.
അതെ ഉണ്ട്.
അപ്പൊ ചിലപ്പോൾ അറ്റാക്ക് ചെയ്തിട്ട് പാമ്പിനെ പിടിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവരും.
കൊണ്ടുവരും.
അപ്പൊ ആ കൊണ്ടുവരുന്ന പാമ്പ് ചത്തിരിക്കണമെന്നില്ല, അത് നോർമലി അത് നമുക്കൊരു ത്രെട്ടായി മാറാം ഈ വെളിയിൽ പോയിട്ട് പെറ്റ്സ് അകത്തോട്ട് കൊണ്ടുവരുന്നത്.
നോക്കാം. ആ. ഉം.
അതുമാതിരി നമ്മുടെ കെട്ടിടങ്ങളിൽ, നമ്മുടെ വീടുകളിലോട്ട് പലപ്പോഴും സൈഡിലുള്ള മാവോ അല്ലെങ്കിൽ വള്ളിപ്പടർപ്പുകളോ ഒക്കെ നമ്മൾ അലങ്കാര ചെടികൾ നമ്മൾ തന്നെ ഇങ്ങോട്ട് പടർത്തി വിടും അല്ലേ?
ഉം. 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 വള്ളിപ്പടർപ്പ്. ഉം. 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 ഉം.
അപ്പൊ ഈ മരത്തിലൂടെ കയറി വരുന്ന പാമ്പുകൾ അതിലൂടെ അതിനകത്ത് പ്രവേശിക്കാനുള്ളൊരു സാധ്യത നമ്മൾ മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ വീടിനകത്തു നിന്നുള്ള ഡ്രെയിനേജ് പൈപ്പുകളുണ്ട്, പുറത്തോട്ട് അഴുക്ക് വെള്ളം പോകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ പ്രോപ്പറായിട്ട് അടച്ചു വെച്ചില്ലെങ്കിൽ അത് പാമ്പുകൾക്ക് അതിലൂടെ കയറി വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. കയറി വരാൻ പറ്റും.
ഈ മുഖ്യമായിട്ടും ഇതൊക്കെ തന്നെയാണ് മുഖ്യമായിട്ടും നമുക്ക് പാമ്പിനെതിരെ നോക്കേണ്ടത്.
ഉം.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇതൊക്കെ സാധാരണ നമ്മൾ എന്താണ് കാലാകാലം കൊണ്ട് വീട്ടിലെ അമ്മമാരും അപ്പന്മാരും ഒക്കെ പറയാറുണ്ട്, വീട് പരിസരം വൃത്തിയാക്കിയിടണമെന്ന് പറയും, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് പുറത്തിടരുതെന്ന് പറയും, ഇല്ലേ?
വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി ഇടണമെന്ന് പറയുന്നതിന്റെ കാരണം പറയും.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മുമ്പേ ഉള്ളത് തന്നെയാണ്.
അതുപോലെ ഈ തുണിയൊക്കെ എവിടെയെങ്കിലും വാരിക്കൂട്ടിയിടരുത്.
വാരിക്കൂട്ടിയിടരുത്. അത് പിന്നെ ഒരു മുഖ്യ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഷൂവോ ഹെൽമെറ്റ് ഒക്കെ വീടിന് പുറത്തായിരിക്കും വയ്ക്കുന്നത്.
അതിനകത്തൊക്കെ വന്ന് ഹെൽമെറ്റ്
അപ്പൊ ചിലപ്പോൾ അതിനകത്ത് ചെറിയ പാമ്പുകളോ മറ്റ് ഈവൻ തേളൊക്കെ വേണമെങ്കിലും കയറിയിരിക്കുക, ഇല്ലേ?
കയറിയിരിക്കും.
അപ്പൊ പാമ്പ് തന്നെ ആവണമെന്നില്ല.
അതെ, ഇല്ല.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
അതുപോലെ ഈ വെളുത്തുള്ളി, തുളസി, മണ്ണെണ്ണ ഇതിന്റെയൊക്കെ ഗന്ധം പാമ്പിനെ അകറ്റും.
അതിന് ശാസ്ത്രീയമായിട്ട് അടിത്തറയൊന്നുമില്ല, എൻ്റെ അറിവിലില്ല.
അടുത്തറിയില്ല.
പക്ഷെ മണ്ണെണ്ണ ഒഴിച്ചാൽ നോർമലി പാമ്പ് പൊള്ളി പാമ്പ് ചത്തുപോകും.
ഇല്ല.
പക്ഷെ അല്ലാതെ വെളുത്തുള്ളി തളിച്ചുകൊണ്ടോ തുളസി തളിച്ചുകൊണ്ടോ എന്നും പാമ്പ് ആ സ്ഥലത്ത് നിന്ന് പോകുന്ന പാമ്പിന്
ആ. ഉം. ഉം. അതായത് ധാരാളം തുളസി വളർത്തിയാൽ ആ പരിസരത്തേക്ക് പാമ്പ് വരില്ല, അടുത്തറയില്ല.
ഇല്ല, അതിന് ശാസ്ത്രീയമായ അടിത്തറ ഉണ്ടെന്ന് എൻ്റെ അറിവിലില്ല.
ഉം, ഉം.
എന്തായാലും അത് നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതുപോലെ നാട്ടുവൈദ്യമുണ്ട്. ഇപ്പൊ ഈ പാമ്പിനെ കടിച്ച പാമ്പിനെ കൊണ്ട് പാമ്പ് കടിയേറ്റാൽ അങ്ങനെയുണ്ടല്ലോ, ഈ നമ്മൾ പാമ്പ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇനി നമ്മൾ എങ്ങാനും കടിച്ചു പോയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ നാട്ടുവൈദ്യന്റെ അടുത്തേക്ക് പോകണോ? കല്ല് വെച്ച് ചികിത്സിക്കുക, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്നൊക്കെ പറയുന്ന പരിപാടി ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
പക്ഷെ എന്തൊക്കെയാണ് നമ്മൾ പ്രാഥമികമായിട്ട് അതിനകത്ത് ചെയ്യേണ്ടത്?
അല്ല, നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം, പാമ്പ് കടിയേറ്റാൽ അല്ലെങ്കിൽ വിഷമുള്ളിൽ ചെന്നാൽ ആന്റിവെനം ഇഞ്ചക്ട് ചെയ്താൽ മാത്രമേ മനുഷ്യൻ രക്ഷപ്പെടുകയുള്ളൂ.
ഉം. ഉം. ഉം.
അതാണ് അടിസ്ഥാനം.
ഉം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആന്റിവെനം ലഭ്യമാകുന്ന ഒരു ഹോസ്പിറ്റലിലോട്ട് ആളിനെ എത്തിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പിന്നെ താങ്കൾ പറഞ്ഞ മാതിരി കല്ല് വെച്ചിട്ട് വിഷം
ഉം.
അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ കടിച്ച പാമ്പിനെ വരുത്തി വിഷം ഇറക്കുക, പാമ്പിനെ തിരിച്ചു കടിക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ പല പല വിഷഹാരികളും
കടിച്ച പാമ്പിനെ കൊണ്ട് വരുത്തി വിഷം. അതെ, ഈ യൂട്യൂബിലൊക്കെ അങ്ങനെ പാമ്പിനെ തിരിച്ചു കടിക്കുന്ന വീഡിയോ കാണാറുണ്ട്. അതൊക്കെ ആളുകൾക്ക് സാഹസികരെയൊക്കെ അത് വല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നലുണ്ടാക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പക്ഷേ
പാമ്പിനെ
അല്ല, ഇത് ബേസിക്കലി പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ കഴിവതും ആള് പാനിക് ആവരുത്, പെട്ടെന്ന് ഭയന്ന് പോകരുത്. ഭയന്ന് പോകും, നമ്മൾ ആരാണെങ്കിലും ഭയന്ന് പോകും.
ഭയന്ന് പോകരുത്. ആരെ ഭയം?
ആളിനെ സമാധാനിപ്പിക്കുക.
ഉം.
പിന്നെ കയ്യോ കാലോ ഒക്കെ, കാലിലായിരിക്കും മിക്കവാറും കടി ഏൽക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കടിയേറ്റ ഭാഗം അല്ലെങ്കിൽ കടിയേറ്റ കാല് കഴിവതും അനങ്ങാൻ സമ്മതിക്കരുത്.
ഉം. ഉം.
അതേമാതിരി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ഈ മുറിവിന് മുകളിൽ കെട്ടണം എന്ന് പറയുന്നത്.
യെസ്, അത് താങ്കൾ പറഞ്ഞ വളരെ വൈറ്റൽ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ടൂർണിക്ക് മാതിരി ഈ കടിവായ്ക്ക് മുകളിൽ കെട്ടും.
ഉം. ഉം. ഉം.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല. മുമ്പ് അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം. ചെയ്യുന്നു ചെയ്യുന്നു.
പക്ഷെ പലപ്പോഴും ഈ കെട്ടുമ്പോൾ എന്ത് പറ്റുന്നു, രക്തത്തിന്റെ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ, രക്തചംക്രമണം പാടെ നിലച്ചു പോകും.
ആ. ഉം.
അപ്പൊ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ മിക്കവാറും ആ ഭാഗം മുറിച്ചു കളയേണ്ട അവസ്ഥയിലോട്ടാകും.
മുറിച്ച് കളയേണ്ടി വരും. ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ എന്തുവാണ്, നമ്മൾ കടിച്ചിട്ട് തിരിച്ച് വിഷം സക്ക് ചെയ്തെടുക്കുക, ഇനി അവിടെ തീപ്പെട്ടി കൊള്ളി വെച്ചിട്ട് കൊള്ളിക്കുക, കറണ്ടടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ ബ്ലേഡ് വെച്ച് കീറിയിട്ട് രക്തം കളയുക, അതൊന്നും തന്നെ ചെയ്യരുത്, ഒന്നും ചെയ്യാൻ പാടില്ല.
ഉം. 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 ഈ ബ്ലേഡ് വെച്ച് കീറി രക്തം കളയാൻ ചെയ്യാൻ പാടില്ല. ഉം.
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ആള് ഈ കടിയേറ്റ ഭാഗവുമായിട്ട് ആൾ കൂടുതൽ നടക്കുകയോ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലഡ് കൂടുതൽ സർക്കുലേഷൻ കൂടുകയും പെട്ടെന്ന് ബ്ലഡ് ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് എത്തുകയും ചെയ്യും വിഷത്തോടു കൂടി വിഷം.
ആ, ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ കൂടുതൽ സർക്കുലേഷൻ ഉണ്ടാവും. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള അത് പാടെ ഒഴിവാക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പ് തന്നെ ഈ സർപ്പ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ശരിക്ക് നമ്മളുടെ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്.
ഉം. ഉം. ഉം.
അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ ഇപ്പം പൊതുജനങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഒരു എവിടെയെങ്കിലും ഒരു പ്രത്യേകിച്ച് ജനവാസ മേഖലയിൽ പാമ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പാമ്പിനെ രക്ഷപ്പെടുത്തുകയും ഇതിനു വേണ്ടി ഈ സർപ്പ എന്നൊരു ആപ്പുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെ ആപ്ലിക്കേഷൻ വളരെ സിമ്പിളാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ശരിക്കും പാമ്പിന്റെയോ അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെയോ ഒരു ഫോട്ടോ എടുത്ത് അതിൽ അപ്ലോഡ് ചെയ്താൽ മതി.
ഉം.
ഈ നമ്മളുടെ ക്യാബൊക്കെ വിളിക്കുന്ന മാതിരി തന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള റെസ്ക്യൂർ, അതായത് വനം വകുപ്പ് തന്നെ ഏതാണ്ട് 820-ന് മുകളിൽ ആൾക്കാർ ലൈസൻസ്ഡ് ആയിട്ടുള്ള റെസ്ക്യൂവേഴ്സ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ സർപ്പയിൽ.
ഉം.
അപ്പൊ അവരിൽ ആരാണോ KERALA ത്തിൽ എവിടെ ആ സ്ഥലത്ത് നമ്മളുടെ ആ സ്ഥലത്തുണ്ടെങ്കിൽ അവർക്ക് അലർട്ട് ചെല്ലുകയും അവർ സ്ഥലത്തെത്തി ഈ പാമ്പിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും ചെയ്യും.
ഉം. ഉം. രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഉം.
അതിനെ പിന്നെ സാധാരണ ഉൾക്കാട്ടിൽ വിടുകയാണ് ചെയ്യുന്നത്.
ഈ ഉൾക്കാട്ടിൽ വിടുകയാണ് ചെയ്തത്. സർപ്പ ആപ്പ് ഉത്തരവാദ കേസിന് ശേഷമാണോ?
അതെ അതെ അതെ, 2021 ജനുവരിയിലോ മറ്റോ ആണ് സർപ്പ ആപ്പ് വരുന്നത്.
ഉം.
ഈ ഉത്തരവാദ കേസിന് ശേഷവും പിന്നെ പലപ്പോഴും അൺസയന്റിഫിക് ആയിട്ട് പലരും പാമ്പിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഉം. ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളൊരു അതൊക്കെ വരുന്നതുകൊണ്ടാണ് scientific way of handling snakes.
ഉം.
കാരണം അറിയാലോ, പലപ്പോഴും ചിലപ്പോ നല്ല എക്സ്പെർട്സിനാണെങ്കിൽ പോലും പാമ്പിൽ നിന്ന് കടിയൊക്കെ ഏൽക്കാൻ സാധ്യതയുണ്ട് പാമ്പിന്റെ.
കേറുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളത് ഒഴിവാക്കാനായിട്ടുള്ള ഒരു ആപ്പാണിത്. പൊതുജനങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് സർപ്പ.
സർപ്പ ആപ്പ്. ഉം.
സർപ്പ അത് snake awareness rescue protection app എന്നാണ് അതിന്റെ സർപ്പയുടെ ഫുൾ ഫോം.
Full form.
അപ്പൊ അത് ശരിക്ക് ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വ്യൂവേഴ്സ് എങ്കിലും ഇങ്ങനെയുള്ള പലരും എന്നെടുക്ക, ഞാൻ ഇവിടെ വന്നപ്പോൾ പലരും പറഞ്ഞു ഇത് കേട്ടിട്ടില്ല എന്ന്.
ഉം.
നമ്മളുടെ വ്യൂവേഴ്സ് എങ്കിലും ഈ ഒരു ആപ്പിനെ പറ്റി അവെയർ ആയിരിക്കണം.
ഉം.
കാരണം വനം വകുപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവനമാണ് ഈ സർപ്പ ആപ്പ് എന്ന് പറയുന്നത്.
ആയിരിക്കണം. ഉം. ഉം. അപ്പോൾ നമുക്ക് പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും പാമ്പ് വന്ന് നമ്മുടെ വീടുകളിലേക്ക് എത്താതിരിക്കുന്നതിനുള്ള മുൻകരുതൽ എടുക്കുന്നതിനെ കുറിച്ചും സാറ് വളരെ വ്യക്തമായി പറഞ്ഞു. സാറ് അടുത്ത നമ്മുടെ ഒരു വീഡിയോയിൽ മറ്റു വിഷയങ്ങളുമായി സാറ് വീണ്ടും നമ്മുടെ പ്രേക്ഷകരോടൊപ്പം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.